കർണാടക മുഖ്യമന്ത്രി sidharamayya മുഖാന്തരമാണ് മോദിയുടെ ഉറക്കം കെടുത്തുന്ന പുതിയ പദ്ധതി അല്ലെങ്കിൽ പുതിയ പ്ലാനുമായിട്ട് ഇപ്പോൾ കോൺഗ്രസ് മുന്നോട്ട് പോകുന്നത്. narendramodi റഷ്യയിലേക്ക് പോയ സമയം നോക്കി തന്നെ sidharamayya നിതീഷ് കുമാറിനെ ഫോണിൽ ബന്ധപ്പെട്ടു. വ്യക്തമായിട്ടുള്ള ഒരു രാഷ്ട്രീയ ലക്ഷ്യം sidharamayyaയുടെ ഈ ഫോൺ കോളിൽ ഉണ്ടെന്ന് sidharamayya ഏറ്റവും അടുത്ത ഒരു ദിവസം തന്നെ നേരിൽ കാണണമെന്ന് ആവശ്യപ്പെട്ടതായിട്ടുള്ള വാർത്തകൾ. എന്നാൽ narendramodi ആവട്ടെ ഇന്ന് തരാം നാളെ തരാം നിതീഷിനെ ഇട്ട് വട്ടുതട്ടുന്ന അവസ്ഥയാണ്. അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും മറുകണ്ഠം ചാടി തന്റെ ആവശ്യങ്ങൾ നേടുവാനും നിതീഷ് യാതൊരു കാരണവശാലും മടി കാണിക്കില്ല. ഇത് കൂടാതെ തന്നെ ഇന്നലെയും തീർച്ചയായിട്ടും മോദിയുടെ ചങ്കിടിപ്പ് കൂട്ടുന്ന ഒരു കൂടിക്കാഴ്ചയായിരുന്നു ചന്ദ്രബാബു നായിഡുവിന്റെയും കോൺഗ്രസ് നേതാവുമായിട്ടുള്ള revanthreddyയുടെയും. കാരണം എന്തായിരിക്കും അവിടെ സംഭവിക്കുക, എന്തൊക്കെ ചർച്ചകളായിരിക്കും അവരുടെ ഈ കൂടിക്കാഴ്ചയിൽ നടക്കാനായിട്ട് സാധ്യതയുള്ളത്? നിർണായകമായിട്ടുള്ള ചില തീരുമാനങ്ങൾ എടുത്തതായിട്ടാണ് റിപ്പോർട്ട്. എന്തായാലും പ്രധാനമന്ത്രി narendramodi ഇപ്പോൾ രാജ്യത്തില്ലാത്ത ഈ തക്കം നോക്കി തന്ത്രപരമായിട്ടുള്ള നീക്കങ്ങൾ തന്നെയാണ് പ്രതിപക്ഷ നേതാവ് rahul gandhiയുടെ നേതൃത്വത്തിൽ. മാത്രമല്ല, ചർച്ചയുടെ വിവരങ്ങളാവട്ടെ വളരെ രഹസ്യമായിട്ട് തന്നെ ഇപ്പോൾ നിലനിൽക്കുകയാണ്. നമസ്കാരം. നമ്മുടെ പ്രധാനമന്ത്രി വീണ്ടും ഒരു വിദേശ പര്യടനത്തിലാണ്. പിണറായി വിജയന്റെ ടൂറടിയുടെ ഏഴയലത്ത് പോലും മോദി വരില്ല. കാരണം പിണറായിയുടെ ടൂറ് കൊണ്ട് kerala ത്തിന് എന്തെങ്കിലും ഗുണമുണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരു ഗുണവും ഉണ്ടായിട്ടില്ല. എല്ലാ തവണയും ടൂറ് പോയി അടിച്ചു പൊളിച്ച് ഓരോ രാജ്യത്തെയും കാഴ്ചകളൊക്കെ കണ്ട് നിർവൃതി അടയുന്ന പിണറായിയുടെ യാത്രയിൽ kerala ത്തിന് ആകെ കിട്ടുന്ന ഒരു ഗുണമെന്ന് പറയുന്നത് കുറച്ച് കടമാണ്.
Please subscribe our channel.
അങ്ങനെ കുറെ കടം കയറി സംസ്ഥാനം മുഴുവൻ കുട്ടിച്ചോറാക്കി എന്ന് തന്നെ പറയാം. എന്തിനേറെ പാർട്ടിക്കാർ പോലും എങ്ങനെയെങ്കിലും ഈ മനുഷ്യനൊന്ന് ഇറങ്ങിപ്പോയാൽ മതിയെന്ന് ഈ തെരഞ്ഞെടുപ്പോടുകൂടി ഇപ്പോൾ ചിന്തിച്ചു തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ഇതാ പ്രധാനമന്ത്രി narendramodiയും ഒരു വിദേശ പര്യടനത്തിലാണ്. മോദിയുടെ വിദേശ പര്യടനങ്ങൾ കൊണ്ട് രാജ്യത്തിന് എന്തെങ്കിലും പ്രയോജനമുണ്ടായോ എന്ന് ചോദിച്ചാൽ BJPക്കാർക്ക് പോലും അതിനുള്ള ഒരു ഉത്തരമില്ല എന്നുള്ളതാണ് സത്യം. ഇത്തരത്തിൽ ടൂറ് പോയി അടിച്ചു പൊളിച്ച് മനസമാധാനത്തോടെ ഓരോ രാജ്യത്തെയും സ്ഥലങ്ങൾ കണ്ട് പിണറായിയെ പോലെ ഇപ്പോൾ നിർവൃതി അടയുന്ന narendramodiക്ക് ഇപ്പോൾ വിദേശ യാത്രയിൽ പോലും മനസമാധാനം പോലും നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 10 വർഷം ഭരിച്ചതുപോലെ ഭൂരിപക്ഷം ഇല്ലാത്തതിനാൽ തന്നെ ഏത് സമയവും narendramodi സർക്കാർ താഴെ വീണ നിലം പൊത്താമെന്നുള്ള സ്ഥിതിയാണുള്ളത്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഘടകകക്ഷികളെ തക്കം നോക്കി ചാക്കിട്ട് പിടിക്കുക എന്നുള്ള ലക്ഷ്യമാണ് ഇന്ത്യ മുന്നണിക്കുള്ളത്. കാരണം മോദി റഷ്യയിൽ പോയ തക്കം നോക്കി ഇപ്പോൾ narendramodiക്കും അമിത്ഷായ്ക്കുമൊക്കെ മുട്ടൻ പണി കൊടുത്തിരിക്കുകയാണ് ഇന്ത്യ സഖ്യം. കർണാടക മുഖ്യമന്ത്രി sidharamayya മുഖാന്തരമാണ് മോദിയുടെ ഉറക്കം കെടുത്തുന്ന പുതിയ പദ്ധതി അല്ലെങ്കിൽ പുതിയ പ്ലാനുമായിട്ട് ഇപ്പോൾ കോൺഗ്രസ് മുന്നോട്ട് പോകുന്നത്. ഇന്ത്യയിലെ പ്രധാന സംസ്ഥാനങ്ങൾ ഭരിക്കുന്ന മുഖ്യമന്ത്രിമാർ എന്നുള്ള നിലയിൽ sidharamayyaയും അതോടൊപ്പം തന്നെ നിതീഷ് കുമാറും തമ്മിൽ ഇപ്പോൾ രാഷ്ട്രീയത്തിന് അതീതമായിട്ടുള്ള ബന്ധമാണുള്ളത്. narendramodi റഷ്യയിലേക്ക് പോയ സമയം നോക്കി തന്നെ sidharamayya Nitish കുമാറിനെ ഫോണിൽ ബന്ധപ്പെട്ടു എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലടക്കം തന്നെ പ്രചരിക്കുന്നത്. മുഖ്യമന്ത്രിമാർ തമ്മിലുള്ള ഫോൺ സംഭാഷണം എന്നതിനേക്കാൾ ഉപരി വ്യക്തമായിട്ടുള്ള ഒരു രാഷ്ട്രീയ ലക്ഷ്യം sidharamayyaയുടെ ഈ ഫോൺ കോളിൽ ഉണ്ടെന്നുള്ള ചർച്ചകളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലെല്ലാം തന്നെ പ്രചരിക്കുന്നത്. ഇത് കൂടാതെ തന്നെ നിതീഷിനെ ഫോണിൽ ബന്ധപ്പെട്ട് sidharamayya ഏറ്റവും അടുത്ത ഒരു ദിവസം തന്നെ നേരിൽ കാണണമെന്ന് ആവശ്യപ്പെട്ടതായിട്ടുള്ള വാർത്തകളും ഇതിനോടൊപ്പം തന്നെ ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്. നിലവിൽ rahul gandhi യും അതോടൊപ്പം തന്നെ അഖിലേഷ് യാദവും അടക്കമുള്ള ഇന്ത്യ മുന്നണിയിലെ പ്രധാനപ്പെട്ട നേതാക്കളുടെ നിർദ്ദേശപ്രകാരമാണ് sidharamayya ഇത്തരത്തിലുള്ള ഒരു നീക്കം narendramodi രാജ്യത്തില്ലാത്ത ഈ ഒരു സമയത്ത് തന്നെ നടത്തിയതെന്നുള്ള വാർത്തകളും ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം നിതീഷ് കുമാർ narendramodiക്ക് മുന്നിൽ കാലാകാലങ്ങളായിട്ട് വെക്കുന്ന പല ആവശ്യങ്ങളിൽ ഒന്നാണ് ബീഹാറിന് പ്രത്യേക പദവി എന്നുള്ളത്. എന്നാൽ narendramodi ആവട്ടെ ഇന്ന് തരാം നാളെ തരാം നിതീഷിനെ ഇട്ട് വട്ടുതട്ടുന്ന അവസ്ഥയാണ്. കാലാകാലങ്ങളായിട്ടുള്ള നിതീഷിന്റെ ഈ ഒരു ആവശ്യം അത് എന്തായാലും narendramodi ഉടനെയൊന്നും തന്നെ നടത്തി കൊടുക്കാൻ പോകുന്നില്ല എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും മറുകണ്ഠം ചാടി തൻ്റെ ആവശ്യങ്ങൾ നേടുവാനും നിതീഷ് യാതൊരു കാരണവശാലും മടി കാണിക്കില്ല എന്നുള്ള റിപ്പോർട്ടുകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. 243 അംഗങ്ങളുള്ള ബീഹാർ നിയമസഭയിൽ നിതീഷ് കുമാർ അടക്കമുള്ള NDA സഖ്യത്തിന് ആകെ 133 സീറ്റുകളാണ് നിലവിലുള്ളത്. അതിൽ തന്നെ 47 സീറ്റുകൾ നിതീഷ് കുമാറിന്റെ JDUവിനും 82 സീറ്റുകളാകട്ടെ BJPക്കുമാണ്. ഇന്ത്യ സഖ്യത്തിനാകട്ടെ 103 സീറ്റുകളാണ് ആകെയുള്ളത്. നിതീഷ് കുമാർ വീണ്ടും ഇന്ത്യ സഖ്യത്തിന്റെ പാളയത്തിലേക്ക് തിരികെ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ബീഹാറിൽ വീണ്ടും ഒരു ഭരണമാറ്റം ഉണ്ടാകുമെന്നത് ഉറപ്പാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും ബീഹാർ നിയമസഭയിൽ ഇന്ത്യ സഖ്യത്തിന്റെ അംഗബലം എന്ന് പറയുന്നത് 103-ൽ നിന്ന് 150-ലേക്ക് എത്തുന്നതായിരിക്കും. അതായത് ബീഹാറിൽ ഇന്ത്യ സഖ്യത്തിന് വളരെ വ്യക്തമായിട്ടുള്ള ഒരു ഭൂരിപക്ഷത്തോടു കൂടി ഭരിക്കാൻ സാധിക്കുമെന്നർത്ഥം. അങ്ങനെയിരിക്കെ നിതീഷ് കുമാറിനെ ഇന്ത്യ സഖ്യത്തിലേക്ക് എത്തിച്ച് ഭരണം പിടിച്ചെടുത്തുകൊണ്ട് ബീഹാറിന് പ്രത്യേക പദവി നൽകാനുള്ള നീക്കത്തിന്റെ ഒരു ഭാഗമായാണ് sidharamayya നിതീഷ് കുമാർ തമ്മിലുള്ള ഫോൺ സംഭാഷണം എന്നുള്ളതാണ് രാഷ്ട്രീയ നിരീക്ഷകർ പോലും ഇപ്പോൾ വിലയിരുത്തുന്നത്. അപ്പോൾ അത്തരത്തിൽ മോദിയുടെ ഈ അഭാവത്തിൽ നീക്കങ്ങൾ വളരെ വേഗതയിലാക്കുവാനുള്ള നടപടികൾ ഇന്ത്യ മുന്നണി തുടങ്ങിയിരിക്കുന്നു എന്ന് തന്നെ പറയാൻ സാധിക്കും. ഇതാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലെല്ലാം തന്നെ വലിയ രീതിയിൽ ചർച്ചയായി പ്രചരിക്കുന്നത്. ഇത് കൂടാതെ തന്നെ ഇന്നലെയും ഇന്ത്യ മുന്നണിയുടെ ഭാഗത്ത് നിന്ന് NDAയുടെ മറ്റൊരു പ്രധാന ഘടകകക്ഷിയെ നേരിട്ട് കണ്ടുള്ള ഒരു നീക്കവും ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അത് മറ്റാരുമല്ല, തെലങ്കാന മുഖ്യമന്ത്രി revanthreddy ഇന്നലെ ചന്ദ്രബാബു നായിഡുവിനെ നേരിട്ട് സന്ദർശിച്ചു എന്നുള്ളതാണ്. തീർച്ചയായിട്ടും മോദിയുടെ ചങ്കിടിപ്പ് കൂട്ടുന്ന ഒരു കൂടിക്കാഴ്ചയായിരുന്നു ആന്ധ്ര മുഖ്യമന്ത്രിയും TDP നേതാവുമായിട്ടുള്ള ചന്ദ്രബാബു നായിഡുവിൻ്റെയും അതോടൊപ്പം തന്നെ തെലങ്കാന മുഖ്യമന്ത്രിയും കോൺഗ്രസ് നേതാവുമായിട്ടുള്ള revanthreddyയുടെയും. കാരണം ചന്ദ്രബാബു നായിഡുവിൻ്റെ ഏറ്റവും അടുത്ത ഒരു വിശ്വസ്തനായിരുന്നു revanthreddy. മാത്രമല്ല, revanthreddyയെ രാഷ്ട്രീയത്തിലേക്ക് കൈപിടിച്ച് നടത്തിയ ഗുരുതുല്യനായിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ് ചന്ദ്രബാബു നായിഡു.
അതുകൊണ്ട് തന്നെ അവരുടെ ഈ ഒരു കൂടിക്കാഴ്ചയ്ക്കും സവിശേഷതകൾ ഏറെയാണ്. രാഷ്ട്രീയ നിരീക്ഷകരടക്കം വളരെയധികം പ്രാധാന്യത്തോടു കൂടിയാണ് ഇവരുടെ ഈ കൂടിക്കാഴ്ച ഉറ്റുനോക്കിയത്. കാരണം എന്തായിരിക്കും അവിടെ സംഭവിക്കുക, എന്തൊക്കെ ചർച്ചകളായിരിക്കും അവരുടെ ഈ കൂടിക്കാഴ്ചയിൽ നടക്കാനായിട്ട് സാധ്യതയുള്ളത് എന്നുള്ള നിരവധി ചോദ്യങ്ങളും വിവിധ ഭാഗത്തു നിന്നും ഇപ്പോൾ ഉയർന്നു വന്നിരുന്നു. സാക്ഷാൽ മോദിക്ക് പോലും വളരെ ചങ്കിടിപ്പോടെയാണ് അവർ കൂടിക്കാഴ്ച നടത്താൻ പോകുന്നുവെന്നുള്ള വാർത്തകൾ പുറത്തു വന്നതോടെ കേട്ടു നിൽക്കാൻ സാധിച്ചത്. കാരണം ഇപ്പോൾ ഇതാ ഇരുവരും തമ്മിലുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷമുള്ള വാർത്തകളാണ് ദേശീയ മാധ്യമങ്ങളടക്കം തന്നെ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡുവും തെലങ്കാന മുഖ്യമന്ത്രി revanthreddyയുമായിട്ടുള്ള കൂടിക്കാഴ്ചയിൽ നിർണായകമായിട്ടുള്ള ചില തീരുമാനങ്ങൾ എടുത്തതായിട്ടാണ് റിപ്പോർട്ട്. എന്തായാലും പ്രധാനമന്ത്രി narendramodi ഇപ്പോൾ രാജ്യത്തില്ലാത്ത ഈ തക്കം നോക്കി തന്ത്രപരമായിട്ടുള്ള നീക്കങ്ങൾ തന്നെയാണ് പ്രതിപക്ഷ നേതാവ് rahul gandhiയുടെ നേതൃത്വത്തിൽ ഇന്ത്യ മുന്നണി നടത്തുന്നത്. എന്തായാലും NDAയിലെ പ്രധാന സഖ്യകക്ഷികളെ കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ മുഖാന്തരം ബന്ധപ്പെടുന്ന തന്ത്രപരമായിട്ടുള്ള അണിയറ നീക്കങ്ങളാണ് ഇന്നലെയും ഇന്നുമായിട്ടൊക്കെ തന്നെ രാജ്യത്ത് നടന്നിരിക്കുന്നത്. മാത്രമല്ല, ചർച്ചയുടെ വിവരങ്ങളാവട്ടെ വളരെ രഹസ്യമായിട്ട് തന്നെ ഇപ്പോൾ നിലനിൽക്കുകയാണ്. അങ്ങനെ നോക്കുമ്പോൾ തീർച്ചയായിട്ടും narendramodiക്ക് സ്വസ്ഥമായി മറ്റു രാജ്യങ്ങളിൽ നിൽക്കുവാൻ പോലുമുള്ള ഒരു സാഹചര്യമില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം മനസമാധാനത്തോടു കൂടി ഇന്ന് ടൂറ് പോയി റിലാക്സ് ചെയ്യാമെന്ന് വിചാരിച്ച മോദിക്ക് ഇപ്പോൾ നിക്കക്കള്ളിയില്ലാത്ത അവസ്ഥയാണ്. ആരാണ് മറുകണ്ഠം ചാടുക എന്ന ഭയമാണ്. അതുകൊണ്ട് തന്നെ റഷ്യയിൽ നിന്നും ഉടൻ തിരിച്ചു വരാനുള്ള നീക്കങ്ങൾ മോദി നടത്തുന്നുണ്ടെന്നാണ് പുതിയ റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. narendramodi രാജ്യത്തില്ലാത്ത തക്കം നോക്കി ഇന്ത്യ മുന്നണി NDAയിലെ ഘടകകക്ഷികളുമായിട്ട് നടത്തുന്ന ചർച്ചകളിൽ അട്ടിമറി വല്ലതും നടക്കുമോ എന്നുള്ളത് കണ്ടറിയാം.
ക്രിഷൽ മീഡിയ എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.